അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് നമ്മുടെ ഈ ചാനലിൽ തന്നെ ഒരുപാട് തരത്തിലുള്ള ഫലങ്ങൾ നമ്മൾ പറഞ്ഞ ഒരുപാട് ഗുണങ്ങളുള്ള രണ്ട് മൂന്ന് ദിവസം മുമ്പ് വരെ നമ്മൾ ഈ സ്വലാത്തിൻ്റെ ഫലങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത്രമേൽ ഗുണങ്ങളുള്ള ഒരു സ്വലാത്തായിട്ടുള്ള സ്വലാത്തുൽ ഫാത്തിഹ് എല്ലാവർക്കും അറിയായിരിക്കും സ്വലാത്തുൽ ഫാത്തിഹിനെ കുറിച്ചല്ലേ. എന്തിനേറെ നമ്മുടെ ചാനലിലെ ഓരോ വീഡിയോ തുടങ്ങുന്നത് പോലും ഈ സ്വലാത്ത് ചൊല്ലിയിട്ടാണ്. ഈ വീഡിയോ പോലും നമ്മൾ തുടങ്ങിയത് സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലിയിട്ടാണ്. അത്രയേറെ എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമുള്ള താല്പര്യമുള്ള അതുപോലെ തന്നെ മറ്റും ഒരുപാട് ആളുകളുടെ ജീവിതത്തിൽ വലിയ ഗുണങ്ങൾ വലിയ ഫലങ്ങൾ സൃഷ്ടിച്ച വലിയ എക്സ്പീരിയൻസുകൾ സമ്മാനിച്ച ഒരു സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ എന്നുള്ളത്. ഈ സ്വലാത്ത് ചൊല്ലിയിട്ട് ഒരു വ്യക്തിക്കുണ്ടായ അനുഭവമാണ് ഇൻഷാ അല്ലാ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. നമ്മുടെ ചാനലിൽ സ്വലാത്തുൽ ഫാത്തിഹിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തേക്ക് അതിൻ്റെ അടിയിൽ ഒരു വ്യക്തി കമൻറ്റ് ചെയ്തതാണ് ഇൻഷാ അല്ലാ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ അനുഭവങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊരു ഒരു ഇൻസ്പിറേഷൻ ആകണത്, നമുക്കും ഇതുപോലെ ചൊല്ലിയാൽ ഫലം ലഭിക്കുമെന്ന ഒരു ഉറപ്പിക്കലാകണത്, മനസ്സിലായില്ലേ? എന്നിട്ട് നമ്മൾ ഹൃദയത്തോട് ചേർത്ത് പിടിക്കണം ഇതുപോലെയുള്ള അമലുകൾ സ്വലാത്തുകളൊക്കെ. അപ്പം നമുക്കും ഇൻഷാ അല്ലാ ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഇപ്പം നമ്മൾ കേൾക്കുകയാണ്. പക്ഷേ ഇതുപോലെ നമ്മളും നമ്മുടെ ഹൃദയത്തോട് നമ്മുടെ ജീവിതത്തോട് വളരെ അടുപ്പിച്ചതുപോലെയുള്ള അമലുകൾ വെച്ചാലേ നമുക്കും ഇതുപോലുള്ള എക്സ്പീരിയൻസുകൾ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിയും. അനുഭവങ്ങൾ നമുക്ക് സ്വയം അനുഭവിക്കാൻ സാധിക്കും. മനസ്സിലായല്ലോ? അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഏതായാലും ആ വ്യക്തി പങ്കിട്ട ഒരനുഭവം പറയാ. അദ്ദേഹം പറയാണ്, സത്യമാണ്, പതിനൊന്ന് വർഷമായി എൻ്റെ ഭർത്താവും അവരുടെ ഇക്കാക്കയും മിണ്ടിയിട്ട് ഈ സ്വലാത്തിനെ കുറിച്ച് അറിഞ്ഞപ്പോൾ ഞാൻ സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലി ദുആ ചെയ്തു. അൽഹംദുലില്ലാ, പതിനൊന്ന് വർഷത്തെ പിണക്കം മറന്ന് അവർ ഇപ്പോൾ അവർ പഴയ പോലെ സ്നേഹമുള്ള സഹോദരങ്ങളായി. മാഷാ അല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വതആല ആ ഒരു സാഹോദര്യ ബന്ധം അള്ളാഹു മരണം വരെ നിലനിർത്തി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ആ സ്നേഹം അള്ളാഹു നിലനിർത്തി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മനസ്സിലായല്ലോ? പതിനൊന്ന് വർഷത്തെ പിണക്കമാണ് നിമിഷങ്ങളെ കൊണ്ട് സ്വലാത്തുൽ ഫാത്തിഹ കെടുത്തി കളഞ്ഞത്. അപ്പോൾ അതൊക്കെ സ്വലാത്തുൽ ഫാത്തിഹിൻ്റെ പവറാ.
ഏതായാലും പറഞ്ഞു വരുന്നത്, ഇങ്ങനെയുള്ള സ്വലാത്തുകൾ നമ്മളും നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുക, നമ്മളും പതിവാക്കുക. അപ്പോൾ അതിൻ്റെ ഗുണങ്ങൾ നമുക്ക് ലഭിക്കും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. സ്വലാത്തുൽ ഫാത്തിഹ അറിയാത്തവർക്ക് വേണ്ടി ഇതാണ് സ്വലാത്തുൽ ഫാത്തിഹ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. ഇതാണ് സ്വലാത്തുൽ ഫാത്തിഹ്. മനസ്സറിഞ്ഞ് എല്ലാ ദിവസവും പറ്റുമെങ്കിൽ കഴിയുമെങ്കിൽ പതിവാക്കിക്കോളി. ജീവിതം തന്നെ മാറി മറിയുന്നത് നിങ്ങൾക്ക് തന്നെ എക്സ്പീരിയൻസ് ചെയ്ത് അനുഭവിച്ചറിയാം ഇൻഷാ അള്ളാഹ്. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.